ഇതാണ് മിൽമയുടെ പുതിയ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം. അപ്പോൾ ഇതൊരു മിനിറ്റിൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഇതാണ് അതിൻ്റെ പാകം ചെയ്യുന്ന വിധം. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് പുറത്തേക്കെടുക്കാം. പുറത്തേക്കെടുക്കുമ്പം ഒന്നിൽ 14 എണ്ണം ഉണ്ടാവൽ, 14 ഇടിയപ്പം. ഇതിന് 35 രൂപയാണ് വരുന്നത് 14 ഇടിയപ്പത്തിന്. ഒരു വെള്ളത്തിൽ കുറച്ച്, അല്ല സോറി അതല്ല, വെള്ളം ചൂടാക്കുക. എന്നിട്ട് ആവശ്യത്തിന് എന്താക്കുക, ഉപ്പിടുക, കുറച്ച് ഉപ്പിടുക. വെള്ളം തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തോ. ഇനി നമ്മുടെ ഇടിയപ്പത്തിൻ്റെ എടുത്തിട്ട് എന്താക്കുക, ഈ വെള്ളത്തിലിട്ട് കൊടുക്കുക. വലിയ പാത്രമാണെങ്കിൽ ഒരു 3-4 എണ്ണം ഇടാം. ഇതിപ്പോൾ രണ്ട് പാത്രം രണ്ടെണ്ണം ഇടാൻ പറ്റുന്നില്ലൂ. ഇനി ഒന്ന് മൂടി വെക്കുക. ഒരു മിനിറ്റോ അത് കഴിയുമ്പോൾ വാങ്ങി വെക്കുക. ഇതവിടെ മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഇടിയപ്പം റെഡിയായിരിക്കുന്നു. ഇനി വാങ്ങി വെക്കുക. അങ്ങനെ നമ്മളെ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം റെഡിയായിരിക്കുന്നു ഒരു മിനിറ്റിനുള്ളിൽ. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം റെഡിയായി കഴിഞ്ഞു. എല്ലാവരും വാങ്ങി പരീക്ഷിക്കുക. ചെറിയ പൈസയേ ഉള്ളൂ. ഇനി ഇടിയപ്പം ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണെന്ന് മനസ്സിലാക്കാം.